സത്യപുരിയിലെ രാജാവാണ് സത്യേന്ദ്രൻ. യുവാവായ സത്യേന്ദ്രനെ ഒരിക്കൽ അയൽ രാജാവ് ആക്രമിച്ചു കീഴടക്കി. പരാജിതനായ സത്യേന്ദ്രൻ വേറെ വഴിയൊന്നുമില്ലാതെ ഓടിയോടി ഒരു കാട്ടിലെത്തി. അവിടെ വച്ച് രാജാവ് ഒരു സന്യാസിയെ കണ്ടു. രാജാവ് അദ്ദേഹത്തെ വണങ്ങി. അദ്ദേഹം കാര്യങ്ങൾ ചോദിച്ചപ്പോൾ സത്യേന്ദ്രൻ നടന്നതെല്ലാം വിസ്തരിച്ചു പറഞ്ഞു. അപ്പോൾ സന്യാസി ഒരു വാൾ രാജാവിന് നൽകി. എന്നിട്ട് പറഞ്ഞു, ഇത് ഒരു മാന്ത്രിക വാളാണ്. ഇതുകൊണ്ട് യുദ്ധത്തിന് പോയാൽ നിന്നെ ആർക്കും തോൽപ്പിക്കാനാവില്ല. ഇത് കേട്ട് സത്യേന്ദ്രൻ വാളുമായി യുദ്ധത്തിനു ചെന്ന് ശത്രുപക്ഷത്തെ തോൽപ്പിച്ചു. രാജാവ് സ്വന്തം രാജ്യം പിടിച്ചെടുക്കുകയും ചെയ്തു. അപ്പോൾ അതാ വരുന്നു ക്രൂരഭാവത്തോടെ സന്യാസി. വിഡ്ഢി, ഇനിയും രാജാവായി കഴിയാം എന്നാണോ നിന്റെ വിചാരം? സന്യാസി പൊട്ടിച്ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, എന്റെ സഹായം കിട്ടിയതുകൊണ്ടാണ് നീ വിജയിച്ചത്. ഇനി ഞാനാണ് രാജാവ്. സിംഹാസനം എനിക്ക് നൽകിയിട്ട് വേഗം എന്റെ ആശ്രമത്തിൽ പോയി താമസിച്ചോ. ഇല്ലെങ്കിൽ നിന്നെ നാം ഇപ്പോൾ തന്നെ വധിച്ചു കളയും. സത്യേന്ദ്രൻ ഉടൻ തന്നെ ആ മാന്ത്രിക വാൾ സന്യാസിയുടെ കാൽക്കൽ വച്ച് വണങ്ങിക്കൊണ്ട് പറഞ്ഞു, അങ്ങ് പറഞ്ഞത് ശരിയാണ്. ഞാനിതാ അങ്ങയുടെ വാക്കുകൾ അനുസരിച്ച് ആശ്രമത്തിലേക്ക് പോകുന്നു. പെട്ടെന്ന് സന്യാസി ചിരിച്ചുകൊണ്ട് രാജാവിനെ തടഞ്ഞു. പ്രിയപ്പെട്ട രാജകുമാരാ, ഞാൻ താങ്കളെ പരീക്ഷിച്ചതാണ്. എന്റെ പരുഷവാക്കുകൾ കേൾക്കുന്ന ആരും ആ വാൾ കൊണ്ട് എന്നെ വധിക്കാനേ ഒരുമ്പെടൂ. പക്ഷേ അങ്ങ് ഉത്തമ ഗുണവാനാണ്. ഇനി ഞാൻ എന്നും അങ്ങയോടൊപ്പം തന്നെ ഉണ്ടാവും. പിന്നീട് ആ സന്യാസിയുടെ ഉപദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് സത്യേന്ദ്രൻ ഉത്തമനായ രാജാവായി ഭരണം നിർവഹിച്ചു. Pranavaprakasham-ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമഃ സഹസ്രഹസ്താബ്ജപാദപങ്കജശോഭിതേ അണോരണുതരേ ദേവി മഹതോപി മഹീയസി.
ആയിരക്കണക്കിന് ഹസ്താബ്ജങ്ങളും പാദപങ്കജങ്ങളും കൊണ്ട് ശോഭിക്കുന്ന അമ്മേ, അമ്മയ്ക്ക് നമസ്കാരം. ഹസ്തം എന്ന പദത്തിന്റെ അർത്ഥം കൈ എന്നാണ്. അബ്ജം താമര.
ഹസ്താബ്ജം താമരപ്പൂ പോലെ മൃദുവും മനോഹരവുമായ കയ്യ്. പാദപങ്കജം എന്ന് പറഞ്ഞാൽ താമര പോലെ മൃദുവും മനോഹരവുമായ കാല്. ആയിരക്കണക്കിന് കൈകളും കാലുകളും കൊണ്ട് ശോഭിക്കുന്നവളാണ് അമ്മ. അമ്മയുടെ വിരാട് സ്വരൂപത്തെയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അണോരണുതരേ മഹതോപി മഹീയസി.
അണുവിനേക്കാൾ അണുതരയും മഹത്തിനേക്കാൾ മഹീയസുമായവൾ.
ഏറ്റവും ചെറുതാണ് അണു. അതിനേക്കാൾ അണുതരമായ രൂപം ഉള്ളവൾ എന്നാണ് അർത്ഥം. അതിസൂക്ഷ്മമായ രൂപമുള്ളവൾ. മഹത്ത് എന്ന പദത്തിന്റെ അർത്ഥം വലുത് എന്നാണ്. മഹീയസോ ഏറ്റവും വലുത്. മഹത്തിലും മഹീയസ്സായവൾ എത്ര വലുതാണെന്നോ എത്ര ചെറുതാണെന്നോ പറയുവാൻ കഴിയാത്ത രൂപമുള്ള എന്റെ അമ്മേ, അമ്മയ്ക്ക് നമസ്കാരം.
ഓം ശ്രീ ലളിതാംബികായൈ നമഃ. ഓം.
ശിവന് പ്രിയപ്പെട്ടവളാണ് അമ്മ, ശിവപത്നി. അതുകൊണ്ട് ശിവപ്രിയ എന്ന നാമമന്ത്രമാണ് ലളിതാസഹസ്രനാമത്തിൽ 409-ാമത്തേതായി വശിന്യാദി വാഗ്ദേവതകൾ നമുക്ക് നൽകുന്നത്. ശിവൻ പ്രിയനായിട്ടുള്ളവൾ എന്നും ഈ പദത്തിന് അർത്ഥമുണ്ട്. ശിവമായ, അതായത് മംഗളമായ വസ്തുക്കളിൽ അധികം പ്രിയമുള്ളവൾ, മംഗളങ്ങളെ ഇഷ്ടപ്പെടുന്നവൾ എന്നിങ്ങനെയൊക്കെയാണ് ഈ നാമമന്ത്രത്തിന് അർത്ഥങ്ങളുള്ളത്.
ഓം ശിവപ്രിയായൈ നമഃ. ഓം ഓം ഹ്രേം ശിവപ്രിയായൈ നമഃ.
ശിവപര എന്ന മന്ത്രമാണ് ലളിതാസഹസ്രനാമത്തിൽ അടുത്തതായി വരുന്നത്. ശിവനിൽ താൽപ്പര്യമുള്ളവൾ, ശിവപത്നി. ശിവന്റെ പകുതി ദേഹം തന്റേതാക്കിയ അമ്മയ്ക്ക് ശിവനിൽ വളരെ താൽപ്പര്യമുണ്ട് എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ടാണല്ലോ വാസുദേവനിൽ നിന്നും ശിവന്റെ അഷ്ടോത്തര മന്ത്രങ്ങൾ അമ്മ പഠിച്ചതും അതുകൊണ്ട് ശിവനെ ഉപാസിച്ച് പകുതി ദേഹം സ്വന്തമാക്കിയതും. അതുകൊണ്ട് ശിവനിൽ അതിയായ താൽപ്പര്യമുള്ളവൾ എന്ന് ഈ നാമമന്ത്രത്തിന് അർത്ഥം വരുന്നു. ശിവസ്യ പരാ എന്ന് ഈ പദത്തെ വിഗ്രഹിക്കുമ്പോൾ ശിവനേക്കാൾ ശ്രേഷ്ഠയായവൾ എന്നാവും അർത്ഥം. ശിവൻ ശക്തിക്ക് അധീനനാണ്. ശിവശക്ത്യായുക്തോ യദി ഭവതി ശക്ത പ്രഭവിതും ന ചേദേവം ദേവോ ന ഖലു കുശലസ്പന്ദിതുമപി.
അല്ലയോ പരാശക്തി സ്വരൂപിണിയായ ശ്രീ മഹാത്രിപുരസുന്ദരി ദേവി, സർവമംഗളകാരകനായ പരമശിവൻ ശക്തിസ്വരൂപിണിയായ അമ്മേ അവിടത്തോടു കൂടിയവനാണെങ്കിൽ പ്രപഞ്ച സൃഷ്ടിക്ക് സമർത്ഥനായിത്തീരുന്നു. ആ ശിവൻ അങ്ങനെ ചേർന്നിരിക്കുന്നില്ല എങ്കിൽ ഭഗവാന് ഒന്നിളകുന്നതിനു പോലും സാധിക്കുകയില്ല. സൗന്ദര്യലഹരിയുടെ ആദ്യത്തെ മന്ത്രത്തിൽ ശങ്കരാചാര്യസ്വാമികൾ ശിവനേക്കാൾ ദേവി ശ്രേഷ്ഠയാണ് എന്ന് ഇപ്രകാരം വ്യക്തമാക്കുന്നു. ഭാഷ്യകാരനായ ഭഗവാൻ ശങ്കരാചാര്യസ്വാമികൾ ഈ വസ്തുത പറഞ്ഞുകൊണ്ടാണ് തന്റെ സൗന്ദര്യലഹരി എന്ന മഹാസ്തോത്രം കൂടിയായ മഹാമന്ത്രനിധി ആരംഭിക്കുന്നതു തന്നെ.
ഓം ശിവപരായൈ നമഃ. ഓം ഓം ഹ്രേം ശിവപരായൈ നമഃ.
ശിവപ്രിയ, ശിവപര എന്നീ രണ്ട് മന്ത്രങ്ങളാണ് ഇവിടെ വിവരിച്ചത്. നാലക്ഷരം വീതമുള്ള രണ്ട് മന്ത്രങ്ങൾ. ഈ രണ്ട് മന്ത്രങ്ങളും അർദ്ധനാരീശ്വര രൂപം ധ്യാനിച്ചുകൊണ്ട് ജപിക്കാം. രണ്ട് മന്ത്രത്തിലും ശിവ എന്ന ശബ്ദം ഉള്ളതുകൊണ്ട് എപ്പോഴും നല്ലതു മാത്രം ഇത് ജപിക്കുന്നവർക്ക് ഉണ്ടാകുന്നു. ഒരിക്കലും നശിക്കാത്ത ഐശ്വര്യത്തെ നൽകുവാൻ കഴിയുന്ന മഹാമന്ത്രങ്ങളാണ് ഈ രണ്ട് മന്ത്രങ്ങളും. പരമമായ ആനന്ദപ്രാപ്തി, മോക്ഷപ്രാപ്തി എല്ലാം ഈ മന്ത്രം കൊണ്ട് കിട്ടും. എല്ലാവർക്കും അമ്മ ഐശ്വര്യം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മയുടെ പാതാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.